പാലാ നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്ത ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയാവുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മുകളിലേക്ക് മരങ്ങൾ ചാഞ്ഞു കിടക്കുന്നതും സീലിംഗുകൾ പൊട്ടിവീഴുന്നതും അപകടക്കെണിയാവുകയാണ്. മൂന്നാനിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ സീലിംഗ് അടർന്നു വീണെങ്കിലും യാത്രക്കാർ ആരുമില്ലാത്തതിനാൽ വൻ അപകടം വഴിമാറുകയായിരുന്നു.
പാലാ നഗരസഭയിലെ പ്രധാന ജംഗ്ഷനുകളിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയായി മാറുകയാണ്. പല ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെയും സീലിംഗുകൾ അടർന്നു വീഴാറായ സ്ഥിതിയിലാണ്. കാലാകാലങ്ങളിൽ വേണ്ടത്ര പരിചരണം നൽകാത്തതാണ് ഇവ തകരാൻ കാരണമാവുന്നത്. ചൊവ്വാഴ്ച മൂന്നാനിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ സീലിംഗുകൾ അടർന്നു വീണിരുന്നു. യാത്രക്കാർ ഇല്ലാതിരുന്നതിനാൽ ആളപായമില്ല. സ്റ്റേഡിയം ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ ഒരു ഭാഗത്തെ സീലിംഗ് തകർന്നിട്ട് നാളുകൾ ഏറെയായി. ഇവിടെ നിരവധി ആളുകളാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിൽക്കുന്നത്. മഴ പെയ്യുമ്പോൾ യാത്രക്കാർക്ക് ഇവിടെ സുരക്ഷിതമായി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയും. പാലാ ടൗൺ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് റിവർവ്യൂ റോഡിൽ കോട്ടയം ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ സ്ഥിതിയും ശോചനീയമാണ്. ബസ് കാത്തിരിപ്പിൻ്റെ പുറകുവശത്ത് നിൽക്കുന്ന മരത്തിൻ്റെ ശിഖരങ്ങൾ കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. ശക്തമായ കാറ്റ് വീശിയാൽ ഈ ശിഖരങ്ങൾ ഒടിഞ്ഞ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ മുകളിലേക്ക് വീഴും. കഴിഞ്ഞ ദിവസം ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു നിന്ന മരത്തിൻ്റെ ശിഖരം ളാലം തോട്ടിലേക്ക് മറിഞ്ഞു വീണു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ മുകളിലേക്ക് വീഴാതിരുന്നത്. നിരവധി ആളുകളാണ് ഇവിടെ ബസ് കാത്തു നിൽക്കുന്നത്. ഇവിടുത്തെ ഫാനുകളൊന്നും വർക്ക് ചെയ്യാത്ത സ്ഥിതിയിലും പല കമ്പികളും ദ്രവിച്ച നിലയിലുമാണ്. പാലാ ജനറൽ ആശുപത്രിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ശോചനീയാവസ്ഥയിലാണ്. തറയിലെ ടൈലുകൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലുമാണ്. കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ അകത്തുകൂടി മലിനജലം ഒഴുകുന്നത് യാത്രക്കാർക്ക് ദുരിതമായി മാറുകയാണ്. ഇരിപ്പിടങ്ങളിൽ കമ്പികളുമില്ല. എത്രയും വേഗം അധികൃതർ കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. Starvision news, Pala.